Because we don't exist. You'll never hear about us. Because it never happened. You'll never know the things we know. And because we don't exist, you're safe. You'll never feel a close shave. We don't exist for a claim to fame. Of course we have a name. Only you don't know about it. We don't exist so that you can.
Okay miss, good morning.
ആ ഗുഡ് മോർണിംഗ് സാറേ.
നമ്മളിപ്പം അലീഫിൻ്റെ വീട്ടിലോട്ട് പോവാണ്.
ആ
നമ്മളിപ്പം വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു നമ്മുടെ. ഇന്നിപ്പം ഒരു പുതിയ Alif എന്ന് പറയുന്നൊരു കുട്ടിയുടെ വീട്ടിലോട്ട് പോവാണ്. അന്നേരം അവരെ നമുക്കൊന്ന് കണ്ട്.
അലിഫിനും ആർമി ജി ഡി തന്നെയാണോ സാറേ കിട്ടിയിരിക്കുന്നത്?
അതെ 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 ആർമി ജി ഡി തന്നെയാണ്. നല്ലൊരു നല്ലൊരു ട്രെയിൻ കുട്ടിയാണ്. എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന, പ്രാക്ടീസ് വളരെ നല്ല രീതിയിൽ.
ആ Alif രാവിലെ ജോലിയിലാണോ?
hi ഹായ് Alif, എന്താ പരിപാടി? ആ രാവിലെ കൃഷി, ആ വാഴക്കൃഷിയൊക്കെ ഉണ്ടല്ലേ? ഏ
ഓക്കെ മോനെ, കൺഗ്രാറ്റുലേഷൻസ്. ഞങ്ങള് എ പി ടി വരികയാണ്. അപ്പം മോന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പം മോനുമായിട്ട് സന്തോഷം പങ്കിടാനാണ് ഞങ്ങൾ വന്നത്. അപ്പം നമുക്കിനി മോന്റെ വിശേഷത്തിലോട്ട് കടക്കാം. അപ്പം അലിഫിന് കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന സ്നേഹോപഹാരം അങ്ങ് കൊടുത്താലോ സാറേ?
കൊടുക്കാം കൊടുക്കാം.
ഓക്കെ.
ഇത്രയും നല്ലൊരു മിടുക്കന് നമ്മൾ കൊടുക്കാതിരിക്കുന്ന ഇങ്ങനെ നമ്മുടെ ബഹുമാ നമ്മുടെ എ പി ടിക്കൊരു പൊൻതൂക്കം, അഭിമാനമാണ്.
പിന്നെ അതെ അതെ അതെ, അഭിമാനമാണ്. ആ അതെ അതെ അതെ.
ഗുഡ് അലിഫെ, ഇനിയിപ്പോൾ എൻ്റെ ഇന്ത്യൻ സേനയിലെ ഒരു ഭാഗമാകാൻ പോവാണ്. ഏഹ് ഇന്ത്യൻ ആർമിയിൽ ജി ഡിയിൽ സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും നമ്മുടെ ഇവിടെ ഇതല്ല, ഇത് നമുക്ക് നമ്മൾ തന്നൊരു ബേസിക് ട്രെയിനിങ് ആണ്. മുന്നോട്ട് പോയി ഇതിലും നല്ല രീതിയിൽ നല്ലൊരു സോൾജിയർ ആവുക, ദേശസേവനം ചെയ്യുക, വളരെ നല്ല മുന്നോട്ട് നല്ല ഒരു പൊസിഷൻ എത്തട്ടെ എന്ന് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എ പി ടിയിൽ നിന്നും എല്ലാവിധ പ്രാർത്ഥനയുണ്ട്. ഓക്കെ, ഞങ്ങളുടെ എ പി ടിയുടെ ഒരു ചെറിയ ഉപകാരം. ഓക്കെ.
അലിഫിന്റെ കുടുംബം മുഴുവൻ ഈ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നെത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് Alif അവരെ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. മോനെ, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്ത.
ഇതാണ് എൻ്റെ അച്ഛൻ, ഇത് അമ്മയാണ്.
ഓ, അമ്മ. അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ മീൻ കച്ചവടം, അമ്മ ഹൗസ് വൈഫ്.
ഓ ശരി ശരി. ആ, ഓക്കെ.
ഇത് കൊച്ചുത്ത.
ആ
ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അനിയത്തി.
ആ അനിയത്തി. Okay okay. ആ ആ അപ്പം എല്ലാവരും അലിഫിന്റെ നേട്ടമൊക്കെ അറിഞ്ഞാണല്ലോ.
അറിഞ്ഞു
അപ്പം എല്ലാവരും സന്തോഷത്തിലാണ്, അത് മുഖത്ത് കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം എല്ലാവർക്കും അലിഫിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും.
ഉം.
അപ്പം അതോടൊപ്പം അലിഫിന് ട്രെയിനിങ് കൊടുത്ത നമ്മുടെ സെന്ററിനെ പറ്റിയും പറയാൻ കാണും.
ഉം.
അപ്പം എല്ലാവരും എന്നോട് അതൊന്ന് പങ്കുവെച്ചാട്ടെ, ഞങ്ങൾ സാറിനോടും എന്നോടും ഒന്ന് പങ്കുവെച്ചാട്ടെ.
ചെറുപ്പം മുതൽ തന്നെ അവനൊരു പട്ടാളക്കാരനാവണമെന്നുള്ള അതിയായ മോഹം ഉണ്ടായിരുന്നു.
ആ
ആ ഒരു എഫക്റ്റാണ് അവനെ ഇവിടെ എത്തിച്ചത്.
അതെ.
അതിലൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എ എഫ് പി ടിയിൽ ട്രെയിനിങ് കിട്ടിയത് കാരണമാണ് ഞങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അതിനാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അവൻ നല്ല നിലയിൽ എത്തട്ടെ എന്ന് ഞങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ മോൻ ഇതുപോലെ പത്രത്തിലൊരു പരസ്യം കണ്ട്, എ എഫ് ടിയിലെ ഒരു പരസ്യം കണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ
അപ്പം ഞാൻ ചോദിച്ചു, എല്ലാ അപേക്ഷ അവൻ സ്വന്തമായിട്ടാണ് കൊടുത്തത്.
ആ
അപ്പം ഞാൻ ചോദിച്ചു, മോനെ ഇതെന്തിനായത്? അപ്പം ഞാൻ പട്ടാളത്തിൽ കയറിയാണ്, ഞാൻ സ്വന്തമായിട്ട് തിരഞ്ഞെടുത്തതാണ്.
ആ ആ
അപ്പോൾ അത്ത എൻ്റെ കൂടെ വരണം കൊട്ടാരക്കരയ്ക്ക് എ എഫ് ടിയിലേക്ക്. അങ്ങനെ ഞാനും എൻ്റെ മോനുമായിട്ട് അവിടെ പോയി. അവിടെ പോയി ഒരു രണ്ട് മണിക്കൂറോളം ക്ലാസ്സിൽ പങ്കെടുത്തു. എല്ലാ കാര്യങ്ങളും അവർ കാണിച്ചു തന്നു.
ഉം.
അവിടെ സാറുമായിട്ട് സംസാരിച്ചു, എല്ലാ കാര്യം ക്ലിയർ ചെയ്തു. എ എഫ് ടിയിലേക്ക് എൻ്റെ മോനെ വിടുകയും ചെയ്തു. അങ്ങനെ നല്ല ഇതിൽ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മോൻ്റെ അടുത്ത് അതിനെപ്പറ്റി റിസൾട്ട് ചോദിച്ചുകൊണ്ടിരുന്നു. മോൻ നല്ല അഭിപ്രായങ്ങൾ സാറിനെ പറ്റിയും അവിടെയുള്ള എല്ലാവരെയും പറ്റി നല്ല അഭിപ്രായങ്ങൾ തന്നെ പറഞ്ഞ് സെലക്ഷൻ കിട്ടിയതിൽ ഭയങ്കര അഭിമാനമുണ്ട്.
ഇനി അമ്മ, അമ്മയോട് ചോദിക്കേണ്ട കാര്യമില്ല, മുഖത്ത് സന്തോഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഓക്കെ, അപ്പം എന്താണ്?
എൻ്റെ മോനെ ആർമിയിൽ ചേർന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഉം.
അവൻ്റെ കുഞ്ഞുനാളിൽ മുതലുള്ള ഒരാഗ്രഹമാണ് ആർമി ചേരണമെന്ന്.
ആ.
അപ്പോൾ അത് പടച്ചോൻ എന്തായാലും കുഞ്ഞിനത് അനുഗ്രഹിച്ചു. മോൻ അന്ന് എഫ് ടി ചേരണമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
അത് പിന്നെ ഇവിടെ വീട്ടിൽ പത്രത്തിൽ കണ്ട് പരസ്യം കണ്ട ഉടനെ അക്കായോട് പറഞ്ഞു.
ഉം.
അക്ക പറഞ്ഞു, മോനെ മോൻ്റെ ഇഷ്ടം എന്തുവാന്ന് വെച്ചാൽ അത് സാധിച്ചു തരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ കുഞ്ഞിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു.
ഉം. എത്ര മണിക്ക് പോകും മോൻ ഇവിടുന്ന് ട്രെയിനിങ്ങിന്?
മോൻ ഇവിടുന്ന് അഞ്ചര ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങും.
ഇറങ്ങും. ഓക്കെ. ഇനി അമ്മമ്മ പറഞ്ഞാട്ടെ.
ആ എൻ്റെ കൊച്ചുമോനാണ്.
ആ ആ
അവന്
സന്തോഷമുണ്ട്. ഓക്കെ.
ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ആ എ പി ടിയിൽ നിന്നും ഞങ്ങൾ വന്നതറിഞ്ഞ് അലിഫിന്റെ മറ്റൊരു കൊച്ചച്ഛൻ കൂടി ഇവിടെ എത്തിയിരിക്കുകയാണ് അലിഫിന്റെ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട്. സാറേ നമസ്കാരം. ആ എന്താണ് സാറിന്റെ പേരെന്താണ്?
അബ്ദുൽ അസീസ്.
ആ എന്ത് ചെയ്യുന്നു?
ചില്ലറ അല്ലറ പണികളൊക്കെയാണ്.
നടക്കുന്നു. ഓക്കെ. ആ അപ്പോൾ ചേട്ടന്റെ മകനാണ് അല്ലേ?
ചേട്ടൻ്റെ മകനാണ്.
അങ്ങനാണ്. അപ്പം അത് ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്, സന്തോഷമുണ്ട്.
അത് വന്ന് അതിലെല്ലാവർക്കും സന്തോഷമുണ്ട്.
അപ്പം സാറിന് എന്താണ് അലിഫിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല അഭിപ്രായങ്ങളാ, കുഴപ്പമൊന്നുമില്ല.
ആ
ഇന്ന് വരുന്ന കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായം. ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ പോട്ടെ.
എ പി ടിയുടെയും അലിഫിന്റെയും സന്തോഷത്തിൽ പങ്കുചേരാൻ വീണ്ടും അലിഫിന്റെ ബന്ധുക്കളെല്ലാം എത്തിയിരിക്കുകയാണ്. അലിഫിന്റെ സഹോദരി എത്തിയിട്ടുണ്ട്. മോൾക്ക് എന്താണ് അലിഫിന്റെ ജോലി കിട്ടിയതിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ വളരെ സന്തോഷം. ഇത് തന്നെ മുന്നോട്ട് പോട്ടെ, നല്ല രീതിയിൽ തന്നെ പോട്ടെ, എല്ലാത്തിലും വിജയം തന്നെ നേരിടുക.
ഓക്കെ.
അല്ലുവിന് ജോലി കിട്ടിയതിൽ വളരെ സന്തോഷം. ഒരുപാട് കഷ്ടപ്പെട്ട ചെറുക്കനാണ്, നല്ല രീതിയിൽ വന്നു. നിങ്ങൾ എല്ലാവരും സഹായിച്ചവർക്കെല്ലാം വളരെ നന്ദി.
വീണ്ടും വീണ്ടും ആ നമ്മളുടെ അലിഫിന്റെ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് ബന്ധുക്കൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് എ പി ടിയുടെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. ഇത്രയും പേര് എ പി ടിക്ക് നന്ദി പറയുകയാണ്. കാരണം അലിഫിനെ ഈ ഒരു പൊസിഷനിൽ എത്തിച്ചത് എ പി ടി എന്നാണ് അവരെല്ലാവരും പറയുന്നത്. അതിൽ എ പി ടി വീണ്ടും വീണ്ടും അഭിമാനം കൊള്ളും. അപ്പൊ നമ്മള് അലിഫിന്റെ വീട്ടുകാരുടെ സന്തോഷവും എ പി ടിയോടുള്ള നന്ദി പ്രകടനം ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി എന്താണ് അലിഫിനെ എ പി ടിയെ കുറിച്ച് പറയാനുള്ളത്?
എഫ് പി ടിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാനിത് കൊറോണ ടൈമിലാണ് ഞാൻ ഇതിനകത്ത് ജോയിൻ ചെയ്തത്. പത്രത്തിലൂടെ ഇങ്ങനെ പരസ്യം കണ്ട് എൻ്റെ അതിയായ ആഗ്രഹം കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ് അങ്ങനെ ഞാൻ അവിടെ ജോയിൻ ചെയ്തു. ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ഞാനിതിൽ പോയി ട്രെയിനിങ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആ രണ്ട് വർഷക്കാലം എന്നെ ഫുൾ ട്രെയിൻ ചെയ്യിപ്പിച്ച എൻ്റെ ഈ സാറാണ് മോഹൻ സാർ. സാറിനാണ് എൻ്റെ ഈ വിജയത്തിൽ ഏറ്റവും വലിയൊരു പങ്ക് എൻ്റെ സാറിന് തന്നെയാണ്. കാരണം രാവിലെ ഏഴ് മണിക്ക് പി ടി തുടങ്ങി കഴിഞ്ഞാൽ സാറ് അതിന് മുന്നേ മെസ്സേജ് ഇടും, എല്ലാവർക്കും എപ്പോഴും മെസ്സേജ് ഇടും സാറ്. എന്നിട്ട് സാറ് ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മൾ വരുമ്പോൾ രാവിലെ തൊട്ട് സാറ് പറയും ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. നമ്മളിങ്ങനെ ഒരു നമ്മുടെ ഈ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ബോധത്തെ സാർ എപ്പോഴും ഉണർത്തിക്കൊണ്ടേ ഇരുന്നിരുന്നത്. നമ്മൾ മോട്ടിവേഷൻ തന്നുകൊണ്ട് നമ്മുടെ ആ ആഗ്രഹത്തെ സാറ് വളർത്തിക്കൊണ്ടിരുന്നത്.
മോട്ടിവേഷൻ തരും.
അങ്ങനെ ഓരോ ഇത് വരുമ്പോഴും സാറ് തന്നെയാണ് നമ്മളോട് പറയുന്നത് ഇന്ന ഇന്ന ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, എല്ലാവരും കൊടുക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ സാറ് തന്നെയാണ് പറയുന്നത്. ഈ അഗ്നിവീർ വാലിയിൽ ഇപ്പൊ ഫസ്റ്റ് എക്സാം ആണ്.
ആ
ആ എക്സാമിൽ ഏറ്റവും അധികം എന്നെ ഇതിലേക്ക് പാസ്സാവാൻ വേണ്ടി പ്രയത്നിച്ചത് എൻ്റെ എഫ് പി ടി തന്നെയാണ്.
ആ
കാരണം അവിടെ കൊറോണ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഓഫ്ലൈൻ ക്ലാസ് ഒന്നും നടത്താൻ പറ്റത്തില്ല.
ആ
അപ്പൊ ഓൺലൈൻ ക്ലാസ്സിലൂടെ ഇങ്ങനെ നടത്തി നമ്മൾ അതിൽ കയറി അറ്റൻഡ് ചെയ്തു. അതിൽ അതിൽ ഓൺലൈൻ ക്ലാസ്സിലാണെങ്കിൽ പോലും നമ്മളെ എത്രയധികം നന്നായിട്ട് ഏതെല്ലാം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യിപ്പിക്കുക അതെല്ലാം അങ്ങനെ ഇട്ട് തന്ന് പിന്നെ ലാസ്റ്റ് ഓരോ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് തന്ന് നമ്മളെ അങ്ങനെ വർക്കൗട്ട് ചെയ്ത് നമ്മളെ എടുപ്പിച്ച് പിന്നെ അത് ഓഫ്ലൈൻ ക്ലാസ് തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും അവിടെ പോയി അവിടെ എക്സാം രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്ന ഒരു മണി വരെ ക്ലാസ് ആണ്.
ഉം ഉം ആ
ആ ക്ലാസ് കഴിയുമ്പോൾ നമ്മുടെ എക്സാം ഉണ്ട്, എക്സാം നടത്തും. അങ്ങനെ എല്ലാം പ്രയത്നിച്ച് പ്രയത്നിച്ച് ഈ എക്സാം പാസ് പാസ്സായി. എനിക്ക് ഈ ജോലി നേടിത്തന്ന എ എഫ് പി ടിയോടും മോഹൻ സാറിനോടും ഏറ്റവും അധികം തന്നെ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അവരോട് അവരോട് ഞാൻ എൻ്റെ നന്ദിയോട് രേഖപ്പെടുത്തുന്നു ഈ ഒരു അവസരത്തിൽ.
ഓക്കെ.
എനിക്ക് അതിയായ സന്തോഷം എനിക്ക് എൻ്റെ കുടുംബത്തിനുമുണ്ട്. എനിക്കിതിൻ്റെ ഭാഗമായി ചേരാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിനോടും എൻ്റെ സാറിനോടും എ എഫ് പി ടിയോടും നന്ദി പറയുന്നു.
എന്തായാലും Alif പറഞ്ഞു, ഞാനിപ്പം എ പി ടിയിൽ ജോയിൻ ചെയ്ത കാരണമാണ് എനിക്ക് ഈ ഒരു പൊസിഷനിൽ എത്താൻ കഴിഞ്ഞത്.
ആ
അന്നേരം ഇപ്പം അലിഫിനെ പോലെ തന്നെ ഒരുപാട് ആളുകൾ വെളിയിൽ ഇതുപോലൊരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും.
ഉണ്ടുണ്ട്.
അന്നേരം അവർക്ക് അലിഫിന്റെ സൈഡിൽ നിന്നും എന്താണ് അവരോട് പറയാനുള്ള ഒരു മെസ്സേജ്?
സാറ് പറഞ്ഞ പോലെ തന്നെ ഇപ്പം എല്ലാ കുട്ടികളുടെ ഒരു ആഗ്രഹം തന്നെയാണ് എനിക്കൊരു പട്ടാളക്കാരനാകുക എന്ന് പറയുന്നത്. കാരണം ആ യൂണിഫോമിനോടുള്ള ഏറ്റവും അതിയായ ഒരു മോഹമാണ് എല്ലാ കൂട്ടുകാർക്കും ഇതിനുള്ളത്. അതിനായി ഇപ്പൊ പ്രയത്നിക്കാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും എനിക്ക് പറയാനുള്ള ഒരൊറ്റ ചോയ്സേ ഉള്ളൂ. ഞാൻ ഈ നിലയിലെത്താൻ കാരണം എ എഫ് പി ടി ആണ്. എ എഫ് പി ടിയിൽ ചെന്ന് നിങ്ങളും ജോയിൻ ചെയ്യൂ, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കൂ. അത് മാത്രം, നമ്മൾ അവിടെ ചെന്ന് കയറി നമ്മൾ അഡ്മിഷൻ എടുക്കുക മാത്രമാണ് നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ സാറ് നോക്കിക്കോളും. ട്രെയിനിങ് ആണേലും അക്കാദമിക് ക്ലാസ് ആണേലും എല്ലാം സാറ് നോക്കിക്കോളും. നിങ്ങൾക്കൊരു യൂണിഫോം ജോബാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നു, എ എഫ് പി ടിയിൽ പോയി നിങ്ങൾ ജോയിൻ ചെയ്യുക.